കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വകവരുത്തി എളവള്ളി പഞ്ചായത്ത്. കഴിഞ്ഞ ദിവസം അഞ്ചു പന്നികളെ കൂടി വെടിവെച്ചു കൊന്നു. ഇതോടെ പഞ്ചായത്ത് അതിർത്തിയിൽ നൂറ്റി അൻപതിലേറെ പന്നികളെയാണ് വെടിവെച്ച് കൊന്നത്. നിരവധിയിടങ്ങളിൽ കൃഷിനാശം സംഭവിച്ചതിനെ തുടർന്ന് പ്രത്യേക അനുമതി തേടിയാണ് കാട്ടുപന്നികളെ വകവരുത്തിയത്. കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് ഇടാനുള്ള അധികാരം ഫോറസ്റ്റ് ലൈഫ് വാർഡന്മാർക്കാണ്. സംസ്ഥാന സർക്കാർ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ഓണററി ലൈഫ് വാർഡന്മാരായി ഉയർത്തിയിരുന്നു. അതിനെ തുടർന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് പന്നികളെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിടാനുള്ള അധികാരം ലഭിച്ചത്. തോക്ക് ലൈസൻസുള്ള അഞ്ചു പേരാണ് എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവർ വെടിവെച്ച് കൊല്ലുന്ന പന്നികളുടെ ഇറച്ചി വിൽക്കാനോ ഭക്ഷിക്കാനോ പാടില്ല. ഫിനോയിൽ, മണ്ണെണ്ണ പോലുള്ള രാസപദാർത്ഥങ്ങൾ കലർത്തി മണ്ണിട്ട് കുഴിച്ചു മൂടുകയാണ് പതിവ്. പ്രദേശത്ത് ആദ്യമായി കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നത് എളവള്ളി പഞ്ചായത്തിലായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ്, വികസന standing committee chairman K D Vishnu എന്നിവരുടെ നേതൃത്വത്തിലാണ് കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നത്. മൂന്ന് ലക്ഷം രൂപയോളം ഇതിനായി ഗ്രാമപഞ്ചായത്ത് ചെലവഴിച്ചു കഴിഞ്ഞു. ഒരു പന്നിയെ വെടിവെക്കാൻ ആയിരം രൂപയാണ് നൽകുന്നത്. സംസ്കരിക്കുന്നതിനായി ജെ സി ബിക്ക് പ്രതിദിനം രണ്ടായിരം രൂപയാണ് ചെലവ്. മൃഗശാലകളിലെ മൃഗങ്ങൾക്ക് ഭക്ഷിക്കുന്നതിനായി സൗജന്യമായി പന്നിയിറച്ചി നൽകാൻ തയ്യാറാണെന്ന് കാണിച്ച് സംസ്ഥാന സർക്കാരിനെ എളവള്ളി പഞ്ചായത്ത് കത്ത് നൽകിയിട്ടുണ്ട്. അതിന്റെ അനുകൂലമായ തീരുമാനം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പഞ്ചായത്ത് ഭരണസമിതി.